ഇത് Pathanamthitta ജില്ലയിൽ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ ബാങ്ക് പിടിച്ചെടുക്കലിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് തുമ്പമൺ സർവീസ് സഹകരണ ബാങ്ക് പിടിച്ചെടുക്കാൻ നടത്തിയ ശ്രമം. ബഹുമാനപ്പെട്ട ഹൈക്കോടതി കൃത്യമായിട്ട് അക്രമികളിൽ നിന്ന് സംരക്ഷണം കൊടുക്കാനുള്ള ഉത്തരവ് കൊടുത്തിട്ടും ആ ഉത്തരവ് കാറ്റിൽ പറത്തിക്കൊണ്ട് കോടതി അലക്ഷ്യമാണ് ഈ ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ചെയ്തിരിക്കുന്നത്. പോലീസ് ചെയ്തിരിക്കുന്നത് ക്രിമിനലുകളെ സംരക്ഷിക്കുകയും കള്ളവോട്ട് ചെയ്യാൻ വന്നവരെ സംരക്ഷിക്കുകയും സ്ഥാനാർത്ഥികളടക്കമുള്ള യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളെ ക്രൂരമായി മർദ്ദിച്ച് പരിക്കേൽപ്പിക്കുകയാണ് ചെയ്തത്. കഴിഞ്ഞ ഇരുപത്തിയൊന്നാമത്തെ ബാങ്കാണ് ഈ ജില്ലയിലെ CPM പോലീസിനെ ഉപയോഗിച്ചും ക്രിമിനലുകളെ ഉപയോഗിച്ചും കള്ളവോട്ട് ചെയ്തും പിടിച്ചെടുക്കുന്നത്. ഈ അടൂർ നിയോജക മണ്ഡലത്തിൽ മാത്രം ഇത് അഞ്ചാമത്തെ ബാങ്കാണ് ചെയ്യുന്നത്. അഞ്ചാമത്തെ ബാങ്കാണ് ചെയ്യുന്നത്. CPM ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഒരു ക്രിമിനൽ സംഘം കള്ളവോട്ട് ചെയ്യാൻ സ്ഥിരം പരിശീലിപ്പിച്ച് പത്ത് മുന്നൂറ് ആളുകളെ വിടുകയാണ്. അവർ വന്ന് പത്തും പതിനഞ്ചും വോട്ട് ചെയ്യുകയാണ്. തിരുവല്ല ഈസ്റ്റ് കോപ്പറേറ്റീവ് ബാങ്കിലടക്കമുള്ള നിരവധി ബാങ്കുകളിൽ, നിരവധി UDF ബാങ്കുകളിൽ, ഒരിക്കലും CPM-നോ LDF ഇനോ ജയിക്കാൻ കഴിയാത്ത ബാങ്കുകളിൽ യഥാർത്ഥത്തിൽ ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻ നടന്നാൽ വലിയ ഭൂരിപക്ഷത്തിന് രണ്ടായിരം മൂവായിരം വോട്ടിന് UDF സ്ഥാനാർത്ഥികൾ ജയിക്കുന്ന സ്ഥലത്ത് ഈ അക്രമികളെ, ക്രിമിനലുകളെ കൊണ്ടുവന്ന് കള്ളവോട്ട് ചെയ്യിപ്പിച്ച് ഇവിടെ വ്യാ ഇവിടെ കള്ളവോട്ട് ചെയ്യാൻ പോകുന്നവരുടെ പടമാണിത്. സ്ഥിരമായി എല്ലാ സ്ഥലങ്ങളിലും കള്ളവോട്ട് ചെയ്യാൻ പോകുന്നവരുടെ ഫോട്ടോയാണിതെല്ലാം. സ്ഥിരം പോകുന്ന ആളുകളാണ്. ഇവിടെയുള്ള എല്ലാ പാർട്ടിക്കാർക്കും അറിയാം, എല്ലാ ആളുകൾക്കും അറിയാം സ്ഥിരമായി കള്ളവോട്ട് ചെയ്യാൻ. അവർക്ക് പോലീസ് ഉദ്യോഗസ്ഥൻ നിർദ്ദേശം കൊടുക്കുന്ന വീഡിയോ ഞങ്ങളുടെ കയ്യിലുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥൻ കള്ളവോട്ട് ചെയ്യാൻ നേതൃത്വം കൊടുക്കുന്നവന് പോലീസ് ഉദ്യോഗസ്ഥൻ നിർദ്ദേശം കൊടുക്കുകയാണ്. ഒരു തരം നാണമില്ലാത്ത പോലീസായി ഈ ജില്ലയിലെ പോലീസ് മാറിയിരിക്കുകയാണ്. ഇവിടെ ക്രിമിനലുകൾ, മന്ത്രിയും പാർട്ടി ജില്ലാ സെക്രട്ടറിയും കൂടി ക്രിമിനലുകൾക്ക് മാലയിട്ട് സ്വീകരിച്ച ജില്ലയാണ്. കാപ്പ കേസിലെ പ്രതി അല്ലേ, ഈ എസ് എഫ് ഐക്കാരെ കൊല്ലാൻ ശ്രമിച്ച വധശ്രമ കേസിലെ പ്രതി, കഞ്ചാവ് കേസിലെ പ്രതി, അവരെയൊക്കെ ഈ ജില്ലയിലെ ആരോഗ്യമന്ത്രിയും പാർട്ടി ജില്ലാ സെക്രട്ടറിയും മാലയിട്ട് സ്വീകരിച്ച സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയ ജില്ലയാണിത്. ഈ ക്രിമിനലുകളെ മുഴുവൻ പ്രോത്സാഹിപ്പിക്കുക. എന്നിട്ട് ഈ ഈ മന്ത്രിയുടെ കൂടെയും അതുപോലെ തന്നെ ജില്ലാ സെക്രട്ടറിയുടെ കൂടെയും നിന്ന ഈ കേസിലെ പ്രതികളെ, ഒളിവിലുള്ള പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ പോലും ഇവിടുത്തെ പോലീസിന് പറ്റിയില്ല. പിന്നെ പോലീസ് എന്ത് ജോലിയാണ് ചെയ്യുന്നത്? ഇവരുടെ വീട്ടു ജോലിക്കാരുടെ ജോലിയാണോ പോലീസ് ചെയ്യുന്നത്? അതാണ് ചെയ്യുന്നത്. വീട്ടു ജോലിയാണ് ചെയ്യുന്നത് സി പി എംകാരുടെ. ആ പണിയിലേക്ക് ഞാൻ ഇത്ര മോശമായിട്ട് കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ പോലീസിനെ കുറിച്ച് ഇത്രയും മോശമായിട്ട് ഞാൻ സംസാരിച്ചിട്ടില്ല. പക്ഷെ Pathanamthitta ജില്ലയിൽ അവർ ചെയ്യുന്ന പണി ഇതാ, ക്രിമിനലുകൾക്ക് കുട പിടിച്ചു കൊടുക്കുക, ഈ ബാങ്കുകൾ മുഴുവൻ CPM-ന് പിടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കുറേ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, എല്ലാവരും ആണെന്ന് ഞാൻ പറയുന്നില്ല, കുറച്ചു പേർ അതിനുവേണ്ടി കൂട്ടുനിന്ന് കൊടുക്കുകയാണ്. അവരൊക്കെ ചെവിയിൽ നുള്ളിക്കോ. ഒറ്റ ഒരാളെ ഞങ്ങൾ വെറുതെ വിടില്ല. ഞങ്ങൾ നിയമപരമായി ഗൗരവമായി ഇത് നേരിടാൻ പോവുകയാണ്, നിയമപരമായി നേരിടാൻ പോവുകയാണ്. ബഹുമാനപ്പെട്ട ഇനി സഹകരണ വകുപ്പ് എന്താ പറയുന്നത്? സംസ്ഥാനത്തെ ബാങ്കുകൾ മുഴുവൻ പ്രതിസന്ധിയിലാണ്. കരുവന്നൂർ ബാങ്ക്, കണ്ടല ബാങ്കെല്ലാം വന്നതിന് ശേഷം ബാങ്കുകളിൽ നിന്ന് ആളുകൾ വിഡ്രോ ചെയ്യാണ്, തകരുകയാണ് കേരളത്തിലെ പല ബാങ്കുകളും. ഞങ്ങളതിൻ്റെ കൂടെ കൂടാതെ കേരളത്തിലെ സഹകരണ രംഗം തകരാതിരിക്കാൻ, ബാങ്കുകൾ തകരാതിരിക്കാൻ ഞങ്ങൾ കൂടെ നിന്നു ഗവൺമെൻറ്റിൻ്റെ ഒരുമിച്ച് നിൽക്കണമെന്നാണ് പറഞ്ഞത്. ഈ തോന്നിയാസം കാണിച്ചിട്ടാണോ ഒരുമിച്ച് നിൽക്കാൻ പറയുന്നത്? ഇതൊരു ഇത് എന്തൊരു അസംബന്ധമാണ് ഈ കാണിക്കുന്നത്. ഗുണ്ടകളെ ഉപയോഗിച്ച്, പോലീസിനെ ഉപയോഗിച്ച് ജനാധിപത്യ വിരുദ്ധമായി ഈ ബാങ്കുകൾ പിടിച്ചെടുത്തിട്ട് ഇനി ഒരു ഒരുമിച്ച് നിൽക്കലുമില്ല, സഹകരണ രംഗത്തുമില്ല. ഞങ്ങളത് പിൻവലിക്കുകയാണ്. സഹകരണ രംഗത്ത് ഞങ്ങൾ കൊടുത്തിരുന്ന, സർക്കാരിന് കൊടുത്തിരുന്ന ഈ പ്രശ്നങ്ങളെ നേരിടാൻ ഞങ്ങൾ കൊടുത്തിരുന്ന പിന്തുണ ഞങ്ങൾ പിൻവലിക്കുകയാണ്. നമുക്ക് കാണാം ഈ പിടിച്ചെടുത്ത ബാങ്കുകളൊക്കെ എങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നതെന്ന് നമുക്കൊന്ന് കാണാം. ഞങ്ങൾക്കുണ്ട്, ഞങ്ങളും ഞങ്ങളും തീരുമാനിക്കുന്നുണ്ട് ഈ ബാങ്കുകളിലൊക്കെ, ഈ പിടിച്ചെടുത്ത ബാങ്കുകളിലൊക്കെ എന്തായിരിക്കും സമീപനം എന്ന് ഞങ്ങളൂടി ആലോചിക്കാൻ പോവാം, ഞങ്ങളൂടി ആലോചിക്കാൻ പോവാം. അങ്ങനെ പിടിച്ചെടുത്ത് ബാങ്ക് ഭരിക്കാമെന്ന് ഒരാളും ധരിക്കണ്ട, ഒരു പാർട്ടി നേതാവും ധരിക്കണ്ട, ഒരു മന്ത്രിയും ധരിക്കണ്ട, ഒരാളും ധരിക്കണ്ട. ഈ ബാങ്കുകളൊക്കെ എങ്ങനെ മുമ്പോട്ട് പോകുമെന്ന് ഞങ്ങളുകൂടി ഒന്ന് ആലോചിക്കുന്നു. ഞങ്ങളുകൂടി ഇങ്ങനെ പിടിച്ചെടുത്തു കഴിഞ്ഞാൽ എന്ത് പരസ്യമായിട്ടല്ലേ നിയമത്തെ വെല്ലുവിളിക്കുന്നത്, ഹൈക്കോടതി വിധിയെ വെല്ലുവിളിക്കുന്നത്. ഞങ്ങൾ വീണ്ടും കോടതിയിൽ പോവുകയാണ്. ഇതിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥന്മാരെ, ഈ പ്രധാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഈ കള്ളവോട്ട് ചെയ്യാൻ വന്ന സംഘത്തിൻ്റെ തലവന്മാരുമായിട്ട് ഗൂഢാലോചന നടത്തിയതിൻ്റെ തെളിവ് വരെ ഞങ്ങൾക്കുണ്ട്. അപ്പോൾ പാർട്ടി ജില്ലാ സെക്രട്ടറിയാണ്. പിന്നെ എസ് പിക്ക് എന്താ ജോലി ഈ ജില്ലയിലെ പോലീസ് സൂപ്രണ്ടിന്? എന്നാ പിന്നെ CPM ജില്ലാ സെക്രട്ടറിക്ക് ആ കസേര ഒഴിഞ്ഞു കൊടുക്ക്, അതായിരിക്കും ഇതിനേക്കാൾ നല്ലത്. അത്ര മോശമായിട്ടാണ് ജില്ലയിലെ പോലീസ്, കുറേ പോലീസ് ഉദ്യോഗസ്ഥന്മാർ പെരുമാറുന്നത്. എന്നിട്ട് സ്ഥാനാർത്ഥികളായ ആളുകളെ വരെ മർദ്ദിച്ചു. എന്നിട്ട് അവർക്കെതിരായിട്ട് ജാമ്യമില്ലാത്ത കേസ്. ഏത് ജയിക്കാൻ പോണ സ്ഥാനാർത്ഥികൾ അവർ കലാപം ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് അവർക്കെതിരെ ജാമ്യമില്ലാത്ത, ആശുപത്രിയിൽ I C യൂണിറ്റിലായിരുന്നു രണ്ട് സ്ഥാനാർത്ഥികൾ. I C unit I C യൂണിറ്റിൽ പോലീസ് ഒരാളുടെ ശ്വാസം പോയി, ഒരു യൂത്ത് കോൺഗ്രസ് ഭാരവാഹിയുടെ ശ്വാസം പോയി, മരിച്ചുപോയോ എന്ന് സംശയിച്ചു. അതേപോലെ അപകടത്തിലായിരുന്നു രഞ്ജുവിൻ്റെ സ്ഥിതി. എന്നിട്ട് പ്രായമായ ആളുകളെ വരെ തല്ലിയിട്ട് അവർക്കെതിരെ കേസെടുക്കുക. ഇവിടുന്ന് അഡ്മിറ്റ് ചെയ്തിട്ട് ഈ ആശുപത്രിയിൽ നിന്ന് കൊടുത്തിട്ടുണ്ടല്ലോ, ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ടല്ലോ, എന്നിട്ട് കേസെടുത്തോ? അപ്പൊ നമുക്ക് നോക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് നേരിട്ട് കാണാം. ഈ ഗുണ്ടാ സംഘങ്ങളെ വെച്ചുകൊണ്ട് ഈ Pathanamthitta ജില്ലയിലെ CPM ഉം പോലീസും ഇവിടുത്തെ UDF ഇനെ അടിച്ചമർത്താനാണ് നോക്കുന്നതെങ്കിൽ ഞങ്ങളും തിരിച്ച് ഞങ്ങളുടേതായ പ്രതിരോധം തീർക്കും. ഇത് ഒരു കാരണവശാൽ അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല, ഒരു കാരണവശാൽ.
ഒരു ചോദ്യം ഇതുമായി ബന്ധപ്പെട്ടല്ല, തെരഞ്ഞെടുപ്പായി സംസാരിച്ചുകൊണ്ട് ചോദിക്കുന്നതാണ്. ഇപ്പോൾ തൊടുപുഴ നഗരസഭയിൽ ഇന്നത്തെ തെരഞ്ഞെടുപ്പിൽ ലീഗിന്റെ പിന്തുണയോടെ LDF വിജയിച്ചിട്ടുണ്ട്. അതിലെന്തെങ്കിലും പ്രതികരണം?
അത് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് അന്വേഷിക്കുന്നില്ല, അത് കഴിഞ്ഞിട്ട് പറയും.
ഇതുവരെ ഇതുവരെ ഡീറ്റെയിൽസ് ഒന്നും കിട്ടിയില്ല.
ഈ രഞ്ജു
അത് ചർച്ച ചെയ്യും തീർച്ചയായിട്ടും. ഈ വിഷയത്തിൽ കോടതിയെ സമീപിക്കും, ഉറപ്പായിട്ട് കോടതിയെ സമീപിക്കും. കാരണം കോടതിയുടെ ഉത്തരവ് ലംഘിച്ചുകൊണ്ട് കോടതി അലക്ഷ്യമാണ് പോലീസ് കാണിച്ചിരിക്കുന്നത്. പോലീസിനാണ് ഡയറക്ഷൻ. പ്രൊട്ടക്ഷൻ കൊടുക്കാൻ, ഫ്രീ ആൻഡ് ഫെയർ പോളിന് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ പറഞ്ഞിട്ട് സ്ഥാനാർത്ഥികളെ വരെ അടിച്ച് പരിക്കേൽപ്പിച്ചിരിക്കുകയാണ് പോലീസ്. വളഞ്ഞു വെച്ചിട്ട് കള്ളോട്ട് ചെയ്യാൻ വന്നവന് പോലീസ് സംരക്ഷണം കൊടുക്കുകയും യു ഡി എഫ് സ്ഥാനാർത്ഥികളെ വളഞ്ഞു വെച്ച് യു ഡി എഫ് പ്രവർത്തകരെ വളഞ്ഞു വെച്ച് അടിക്കുകയാണ് പോലീസ് ചെയ്തത്. ഗുണ്ടകളുടെ പണിയാണ് പോലീസ് ചെയ്തത് ഇവിടെ, ക്രിമിനലുകളുടെ ജോലി.
കൂടെ ഒരു ഒരു ഐഡന്റിറ്റി കൂടെ ചെയ്യണമെന്നുണ്ടായിരുന്നു. അതുപോലെ അതിന്റെ തേർട്ടി ഫൈവിന്റെ നട്ടലെങ്കിലും
കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ഇക്കൂട്ടത്തിൽ വോട്ട് ചെയ്യാൻ വന്നെന്ന് പറഞ്ഞ് പുറത്തുവിടുന്നുണ്ട്.
വെറുതെ ചുമ്മാ അസംബന്ധം പറയണ. ലോക്കൽ സെക്രട്ടറി അടക്കമുള്ള തെളിവുകളുണ്ടല്ലേ ഞങ്ങൾ. ഞങ്ങൾക്കെതിരെ കള്ളോട്ട് ചെയ്യണം ഇവിടെ, അല്ലെങ്കിൽ എതിരെ പത്ത് രണ്ടായിരം വോട്ട് ഞങ്ങൾ ജയിക്കുന്ന സ്ഥലത്ത് എന്തിനെ കള്ളോട്ട് ചെയ്യണം ഞങ്ങൾ? അത് ഞങ്ങളങ്ങനെ കള്ളോട്ട് ചെയ്യാറുമില്ലല്ലോ. ഞങ്ങൾ തോക്കണ സ്ഥലത്ത് ഞങ്ങൾ തോക്കാറാണ് പതിവ്. ഞങ്ങൾ എവിടെയെങ്കിലും കേരളത്തിൽ ഭരണം കിട്ടിയ കാലത്തും ഭരണം കയ്യിലുള്ള കാലത്തും ഇതൊക്കെ പോ ഇതുപോലെ തന്നെ പോലീസുകാർ ഞങ്ങളുടെ കൂടെ ഭരണത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന കാലത്തും ഞങ്ങൾ ഏതെങ്കിലും ബാങ്ക് പിടിച്ചെടുക്കാൻ പോയിട്ടുണ്ടോ? ഏതെങ്കിലും യു ഡി എഫോ എവിടെയെങ്കിലും കേരളത്തിൽ എവിടെയെങ്കിലും ഈ തോന്നിയാസം ഇവർ കാണിക്കുന്ന പോലെ?
സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകളുടെ നിക്ഷേപങ്ങളടക്കം അങ്ങനെയാണെങ്കിൽ പിൻവലിച്ച് ആ രീതിയിൽ അങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത് സഹകരണ മേഖല?
രഞ്ജു തന്നെ
അത് ഞങ്ങൾ ആലോചിക്കും ഗൗരവമായിട്ട്.
ഈ രഞ്ജു തന്നെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ സി പി എം പുറത്തുവിട്ടിട്ടുണ്ട്, ഡിവൈഎഫ്ഐ പ്രവർത്തനം.
അതൊക്കെ വെറുതെ അസംബന്ധം പറയാണ് നിങ്ങൾ കൈരളി ചാനലുകാർ, വെറുതെ
ഇല്ലല്ല, ദൃശ്യം ഇല്ലല്ല, ദൃശ്യങ്ങൾ
അല്ല, ദൃശ്യങ്ങള
വെറുതെ പറയാ,
ദൃശ്യങ്ങൾ മാത്രം
ദൃശ്യങ്ങൾ
വെറുതെ പറയാണ്. രഞ്ജു ആരെ കള്ളവോട്ട് ചെയ്തതിനെ തടഞ്ഞു, കള്ളവോട്ട് ചെയ്യാൻ വന്ന ആളുകളെ തടഞ്ഞു.
രഞ്ജു.
അങ്ങേ വേണമെങ്കിൽ ദൃശ്യങ്ങൾ.
അതിന് അവിടെ ജയിക്കുന്നതാണ്. അത് നിങ്ങൾ കൈരളിയിൽ കാണിച്ചാൽ മതി, കൈരളിയിൽ കാണിച്ചാൽ മതി.